ആറാം ക്ലാസ് കേരള പാഠാവലിയിലെ വയൽക്കാഴ്ചകൾ എന്ന കവിത. പേമഴ പെയ്കേ പാരമിരുളും പുലർകാലം പൂഴി കീഴ്മേലായി രണ്ടു ഭാഗത്തും മറിയവേ കാളയെ പൂട്ടിത്തയ്യാറാക്കിയ ചെമ്മൺമേട്ടിൽ കീറിയോരിറച്ചി പോൽ നീർവാലും കരിച്ചാലിൽ ഊന്നിയ വിത്തൊക്കെയും മുളച്ചു പൊന്തിയിടുമ്പോൾ തിന്നുവാൻ വന്നെത്തിയ കലമാൻ പറ്റം പോലെ പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുടചൂടി പണിയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷീവലർ. പറകൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിളച്ചടിവേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. വിസ്തൃതം പുനം അതിൽ വിളഞ്ഞു വരക് ഇനി എത്രയും രുചിയെഴുമതിന്റെ കതിരുകൾ. ഉണ്ണുവാനിങ്ങെത്തിയിടും തലയിൽ കുടുമയും വർണ്ണചിത്രമാം വാലുമിയലും മയിലുകൾ. പുറമേ കറുപ്പെഴും വരകിൻ കതിർ നിന്നിട്ടവ പീലികൾ വിരിച്ചെത്രയും പുളപ്പോടെ. കൊല്ലയിലുഴുന്നവരുച്ചയ്ക്കു ചോറുണ്ണുമ്പോൾ തെല്ലൊരു തണൽ കിട്ടാൻ വെട്ടാതെ നിർത്തിയിട്ടുള്ള വലുതാമിലയെഴും കുരുന്തമരത്തിന്റെ വളഞ്ഞ കൊമ്പിൽ കേറി അന്തസാർന്നിരുന്നിടും.